അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. yaaz media യൂട്യൂബ് ചാനലിലൂടെ പ്രവാചക പ്രഭു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീര സൗന്ദര്യത്തെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. അല്ലാഹു തആല നാം പറയുന്നതും കേൾക്കുന്നതും ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പൂർവകാല പ്രവാചകന്മാരെല്ലാവരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് വിവരിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലും സാഹചര്യത്തിന്റെ അവസ്ഥയനുസരിച്ച് വളരെ പരിമിതവും ക്ലിപ്തവുമായിരുന്നു. ഇമാം ബൂസ്വീരി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, നിശ്ചയം ആ പ്രവാചകന്മാരൊക്കെ അവരുടെ സമുദായങ്ങൾക്ക് വിവരിച്ചു കൊടുത്ത അങ്ങയുടെ വിശേഷണങ്ങൾ വെള്ളം ആകാശ താരകങ്ങളെ പ്രതിബിംബിക്കും പ്രകാരം മാത്രമായിരുന്നു. ഈ വരിയുടെ വ്യാഖ്യാനത്തിൽ ഇബ്നു ഹജർ തങ്ങൾ എഴുതുന്നുണ്ട്, നിശ്ചയം ആ പ്രവാചകന്മാർ ഉന്നതവും സമ്പൂർണവുമായ വാക്ക് ചാതുര്യത്തോടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വർണ്ണിച്ചിട്ടുണ്ടെങ്കിലും അതിലെ അല്പം ചില സൂചനകൾ മാത്രമാണ് അവർ പ്രാപിച്ചിട്ടുള്ളത്. അതിന്റെ യഥാർത്ഥ ഭാവതലങ്ങളെ ഉൾക്കൊള്ളാൻ അവർ അശക്തരായിരുന്നു. കഴിഞ്ഞ ഭാഗത്തിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖസൗന്ദര്യത്തെക്കുറിച്ചാണ് നാം സംസാരിച്ചത്. ഇൻഷാ അല്ലാഹ് ഇന്ന് അവിടുത്തെ നയനവിശേഷം, പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കണ്ണുകളെ കുറിച്ച് ഇൻഷാ അല്ലാഹ് നമുക്ക് മനസ്സിലാക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കണ്ണിന്റെ സൗന്ദര്യം മുഖത്തിന്റെ സൗന്ദര്യത്തിന്റെ ഭാഗം തന്നെയാണ്. കൺപീലികളും പുരികങ്ങളും കൺമണിയുടെ കറുപ്പും ശ്രദ്ധേയമായിരുന്നു. അതിലുപരി അവിടുത്തെ കണ്ണിന്റെ കാഴ്ചശക്തിയും അനിതര സാധാരണമായ സവിശേഷതകൾ ഉണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കണ്ണിന്റെ സൗന്ദര്യം മുഖസൗന്ദര്യത്തിന്റെ ഭാഗം തന്നെയാണ്. കൺപീലികളും പുരികങ്ങളും കൺമണിയുടെ കറുപ്പും ശ്രദ്ധേയമായിരുന്നു. അതിലുപരി അവിടുത്തെ കണ്ണിന്റെ കാഴ്ചശക്തിയിലും അനിതര സാധാരണമായ സവിശേഷതകൾ ഉണ്ടായിരുന്നു. രാത്രിയുടെ ഇരുളിലും പകലിലെ പ്രകാശത്തിലെന്ന പോലെ നബി തങ്ങൾക്ക് കാണാൻ കഴിഞ്ഞിരുന്നുവെന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഇമാം ബൈഹഖി തങ്ങൾ ഉദ്ധരിച്ചിട്ടുണ്ട്. മുന്നിലേക്ക് കാണുന്നത് പ്രകാരം പിന്നിലേക്കും അവിടുന്ന് കണ്ടിരുന്നു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ ഇപ്രകാരം കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിശ്ചയം ഞാൻ എൻ്റെ മുമ്പിലുള്ളതിലേക്ക് നോക്കും പ്രകാരം എൻ്റെ പിൻഭാഗത്തിലുള്ളതിലേക്കും നോക്കുന്നുണ്ട്, കാണുന്നുണ്ട്. അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ജനങ്ങളെ, ഞാൻ നിങ്ങളുടെ ഇമാമാണ്. നിങ്ങൾ എന്നെ റുക്കൂഅ് കൊണ്ടും സുജൂദ് കൊണ്ടും മുൻകടക്കരുത്. നിശ്ചയം ഞാൻ നിങ്ങളെ എൻ്റെ മുന്നിൽ നിന്നും പിന്നിൽ നിന്നും കാണുന്നുണ്ട്. ബുഹാരി ഇമാം റിപ്പോർട്ട് ചെയ്ത ഹദീസാണിത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മലക്കുകളെ കാണാറുണ്ടായിരുന്നു എന്നതിൽ സംശയമില്ല. ഉഹദ് യുദ്ധത്തിൽ ഷഹീദായ ഹൻളല റളിയല്ലാഹു അൻഹുവിനെ മലക്കുകൾ കുളിപ്പിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണുകയുണ്ടായി. മുഅ്തത്ത് യുദ്ധത്തിൽ രക്തസാക്ഷിയായ ജഅഫർ ബിൻ അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനെ സ്വർഗത്തിൽ പറക്കുന്നതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ടു. ഇതെല്ലാം വ്യക്തമായ ചരിത്ര സത്യങ്ങളാണ്. ഇസ്രാഉം മിഅ്റാജും കഴിഞ്ഞ് തിരിച്ചു വന്ന റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിശദീകരണം ആവശ്യപ്പെട്ട് വിഷമിപ്പിക്കാൻ അവിശ്വാസികൾ ശ്രമിച്ചു. ബൈത്തുൽ മുഖദ്ദസിനെ കുറിച്ച് അവർ നബി തങ്ങളോട് തുരുതുരാ ചോദിക്കുകയുണ്ടായി. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ബൈത്തുൽ മുഖദ്ദസ് വെളിവാക്കപ്പെട്ടു. അവിടുന്ന് അതിലേക്ക് നോക്കി അവരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയും ചെയ്തു. ഈ സംഭവം ബുഖാരി ഇമാമും മുസ്ലിം ഇമാമും ഉദ്ധരിച്ചിട്ടുണ്ട്. സൗബാൻ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ ഇപ്രകാരം പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിശ്ചയം അല്ലാഹു തആല എനിക്ക് ഭൂമിയെ ചുരുക്കി കാണിച്ചു തന്ന്. അപ്പോൾ ഞാൻ അതിലെ ഉദയാസ്തമയ സ്ഥാനങ്ങളെല്ലാം കാണുകയുണ്ടായി. ഈ ഹദീസ് ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിശ്ചയം അല്ലാഹു തആല എനിക്ക് ഭൂമിയെ ഉയർത്തി തന്നു. ഞാൻ അതിലേക്കും അന്ത്യനാൾ വരെ ഉണ്ടാവുന്നതിലേക്കും നോക്കി. എന്റെ ഈ കയ്യിലേക്ക് ഞാൻ നോക്കുന്നത് പോലെ. ത്വബ്റാനി റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ കാഴ്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുള്ള അസാധാരണ കാഴ്ച തന്നെയാണ്. കേവലം തോന്നിപ്പിക്കലോ കണക്കുകൂട്ടലോ അല്ല. അള്ളാഹുവിൽ നിന്നും പ്രത്യേകമായ ആദരവ് എന്ന നിലയിൽ ലഭ്യമാവുന്ന ഒരു സിദ്ധിക്കും അതിന്റെ സ്വാഭാവികമായ സാഹചര്യങ്ങൾ ഒത്തിണങ്ങേണ്ടതില്ല. ഏതവസ്ഥയിലും ഏതൊന്നിന്റെയും സംവേദനക്ഷമതയെ സജീവമാക്കുന്നതും നിർജീവമാക്കുന്നതും അള്ളാഹുവാണല്ലോ. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ പൂമുഖം, ആ കണ്ണിന്റെ മനോഹാരിത ആസ്വദിക്കാൻ നമുക്കേവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.